നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മേക്ക് ഇൻ ഇന്ത്യയുടെ വിജയം, കയറ്റുമതിക്കായി വന്ദേ ഭാരത് ട്രെയിനുകൾ. സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഹെവി എക്യുപ്മെന്റ് നിർമ്മാതാക്കളായ BEML limited പ്രതിരോധത്തിനൊപ്പം റെയിൽ മെട്രോ സെഗ്മെന്റും സമീപഭാവിയിൽ അതിന്റെ വരുമാനത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ semi high speed full electric ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസ്. യാത്രാ സമയം 25% മുതൽ 45% വരെ ലഘൂകരിക്കാൻ കഴിയുന്ന വന്ദേ ഭാരതിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ്. മേക്ക് ഇൻ ഇന്ത്യ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിലും അതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനുമാണ് ട്രെയിനിന് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന പേര് നൽകിയത്. ലോകമെമ്പാടുമുള്ള റെയിൽവേയിൽ സാധാരണ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് ഗേജ് റേക്കുകൾ ഇപ്പോൾ ആഭ്യന്തര ആവശ്യത്തിനായി നിർമ്മിക്കുന്ന ബ്രോഡ് ഗേജ് വന്ദേ ഭാരത് ട്രെയിനുകൾക്കൊപ്പം KCFന്റെ കയറ്റുമതി തന്ത്രത്തിന്റെ ഭാഗമാക്കുമെന്ന് railway മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഭാവിയിലെ കയറ്റുമതി അവസരങ്ങൾക്കുള്ള സമയോചിതമായ ഉൽപാദനവും അംഗീകാരവും ഉറപ്പാക്കാൻ വേണ്ടി വന്ദേ ഭാരത് സ്റ്റാൻഡേർഡ് ഗേജ് ട്രെയിനുകളുടെ ഡിസൈൻ പ്രക്രിയ ഇപ്പോൾ ആരംഭിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും railway മന്ത്രി ഊന്നിപ്പറഞ്ഞു. KCAFന്റെ കയറ്റുമതി സാധ്യതകൾ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. 5 വർഷം കഴിഞ്ഞ് നമുക്ക് വന്ദേ ഭാരത് റേക്കുകൾ കയറ്റുമതി ചെയ്യണമെങ്കിൽ ഡിസൈൻ, ടെസ്റ്റിംഗ്, ദേശീയ അന്തർദേശീയ അംഗീകാരം നേടൽ, നിർമ്മാണം എന്നിവ ദൈർഘ്യമേറിയ പ്രക്രിയ ആയതിനാൽ രൂപകൽപ്പന ചെയ്യുന്ന പ്രക്രിയ ഇപ്പോൾ തന്നെ ആരംഭിക്കണം, അദ്ദേഹം പറഞ്ഞു. പല രാജ്യങ്ങളും ഈ ട്രെയിനിനോട് താൽപര്യം പ്രകടിപ്പിച്ചതായാണ് വിവരം. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ കുറഞ്ഞ വിലയും നിരവധി സവിശേഷതകളും കാരണമാണ് വന്ദേ ഭാരത് വിദേശ രാജ്യങ്ങളിലും പ്രശസ്തമാകാൻ തുടങ്ങിയത്. കയറ്റുമതി സംബന്ധിച്ചും സാങ്കേതിക വിദ്യാ കൈമാറ്റം സംബന്ധിച്ചുമൊക്കെയുമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് railway വൃത്തങ്ങൾ പറയുന്നു. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് BEML ഇപ്പോൾ. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ട്രെയിൻ നിർമ്മിച്ച് പുറത്തിറക്കും. ഇത്തരത്തിൽ കയറ്റുമതി നിലവിലെ 4% നിന്ന് 10% ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. ആഗോള വിപണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പ്രത്യേകിച്ചും കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിന് മുൻഗണന നൽകുന്നതും പുതിയതായി സജ്ജീകരിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന്റെ ഭാഗമായി വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് അതിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും BEML ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഖനനം, നിർമ്മാണം, പ്രതിരോധം, റെയിൽ, മെട്രോ തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇതിന്റെ ഭാഗമായി ഈ വകുപ്പുകൾക്കായി 11 സ്ട്രാറ്റജിക് ബിസിനസ് യൂണിറ്റുകൾ സ്ഥാപിച്ചു, BEML chairman Shantanu Roy പറഞ്ഞു. ഒറ്റ രാത്രി യാത്രയ്ക്കുള്ള പ്രീമിയം ട്രെയിനുകളുടെ ആവശ്യം കണക്കിലെടുത്ത് രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളെക്കാൾ മികച്ച ഫീച്ചറുകളുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സ്ലീപ്പർ പതിപ്പും ഇന്ത്യൻ railway നിർമ്മിക്കുന്നു. പുതിയ വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് BEMLന്റെ ബംഗളൂരു സ്ഥാപനത്തിൽ നിർമ്മിക്കുന്നു. railway മന്ത്രി അടുത്തിടെ അതിന്റെ കാർ ബോഡി ഉദ്ഘാടനം ചെയ്തു. വരും മാസങ്ങളിൽ ട്രെയിൻ സജ്ജമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 10 വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ സെറ്റുകൾ നിർമ്മിക്കാൻ BEMLന് ഓർഡറും നൽകിയിട്ടുണ്ട്. News desk, Janmabhumi.